ലഹരിക്കും അക്രമത്തിനുമെതിരെയുള്ള SKN 40 സന്ദേശയാത്രയ്ക്ക് പിന്തുണയുമായി പൊതുജനങ്ങളും. തിരുവനന്തപുരം നഗരപരിധിയിലെ പര്യടനത്തിൽ വിവിധ മേഖലയിലെ പ്രമുഖരും ഐക്യദാർഢ്യവുമായി എത്തി.
ലഹരിക്കും അക്രമത്തിനുമെതിരായ സന്ദേശമുയർത്തി മോർണിംഗ് ഷോയിലൂടെ SKN 40 പര്യടനം ആരംഭിച്ചത് ശംഖുമുഖത്തു നിന്ന്. പര്യടനത്തിന്റെ തുടക്കത്തിൽ തന്നെ ലഹരിയുടെ വിപത്ത് എണ്ണിപ്പറഞ്ഞ് സാധാരണക്കാർ ഉദ്യമത്തിന്റെ ഭാഗമായി.
ഈ രണ്ട് സൈഡും രാത്രി ഒരു 10 മണിക്ക് ശേഷമാകുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും, അത് കൊച്ചു കൊച്ചു പിള്ളേരാണ് വന്നിരുന്നത് കഞ്ചാവ് അടിക്കുന്നു, വെള്ളം അടിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത്.
പിന്നാലെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി നഗരപ്രദക്ഷിണം. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം IM Vijayan പര്യടനത്തിന്റെ ഭാഗമായി.
സെവൻസ് നമുക്കറിയാലോ, അപ്പൊ അത് ലഹരിക്കെതിരായിട്ടാണ് വെച്ചത്, അമ്മയുടെ പേരിലാണ്. അപ്പൊ അങ്ങനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറെ പിള്ളേര് അതിന് കളിച്ചും ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എന്താ പറയട്ടാ, ഒന്നും പറയാൻ പറ്റില്ല. പിള്ളേരൊക്കെ എന്ന് പറഞ്ഞ് കൈവിട്ട സൂത്രമാണ്. ഒരു സ്പോർട്സിന്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഒരു ജയിലിന്റെ വാലടയ്ക്കും പറഞ്ഞ ഷുവറാണ്.
നടനും സംവിധായകനുമായ Madhupal, Indian Medical Association national convener doctor Sulfi Nooh തുടങ്ങിയവരും ലഹരിക്കെതിരായ സന്ദേശവുമായി പര്യടനത്തിൽ അണിചേർന്നു.
ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, കോളേജിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കോഡ് ഭാഷ ഉപയോഗിച്ച് മെസ്സേജ് ഇട്ടാൽ 10 മിനിറ്റിനകം കിട്ടുന്ന തരത്തിലേക്ക് മയക്കുമരുന്നുകളുടെ ഉപയോഗവും ലഭ്യതയും കൂടിയെന്നുള്ളതാണ്. അപ്പോൾ അതെന്തുമാത്രം അപകടം ചെയ്യുന്നതെന്നുള്ളത്, ആ ലഭ്യത ഇല്ലാതാക്കാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും, 100% കഴിയുമെന്നുള്ളതിന് സംശയമില്ല.
പല സ്കൂളുകളിൽ പോകുമ്പോഴും ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം നമുക്ക് ജീവിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ, ഒറ്റ ജീവിതമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ആ ജീവിതം സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നിടത്തോളം നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക. കാരണം അച്ഛനമ്മമാരും അധ്യാപകരും ഒക്കെ തന്നെയാണ്.
ഉച്ചയ്ക്ക് 2:30-ക്ക് നെയ്യാറ്റിൻകര നിംസിൽ പ്രത്യേക ലഹരിവിരുദ്ധ പരിപാടി സംഘടിപ്പിക്കും. വൈകിട്ട് കളിയിക്കവിളയിൽ നടക്കുന്ന നാട്ടുകൂട്ടം പ്രത്യേക പരിപാടിയിൽ കരമന കളിയിക്കവിള റോഡ് വികസനം അസാധ്യമോ എന്ന വിഷയത്തിൽ ചർച്ച നടക്കും. രാത്രി 8:30-ന് കാട്ടാക്കടയിൽ നിന്നുള്ള പ്രൈം ടൈം വിത്ത് SKN ഷോയോടുകൂടിയാണ് യാത്രയുടെ ആദ്യ ദിവസത്തിന് സമാപനമാവുക. 24 തിരുവനന്തപുരം.